തസ്‌കിയ പാർട്ട് 21. മാസാല അബ്ദി ബിന്നവാഫിലി യഖ്റുബു ഹത്താ അകൂന ലഹു യദൻ വൽ അർജുലാ വസ്സമഅ മിൻഹു സുമ്മ ഐനൻ ബാസിറ ഐ മിസ്ല ദാലിക ഫിൽ മതാലിബി ഹർവലാ. അടിമ അള്ളാഹുവിലേക്ക് അടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വഴി ഫർളായ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തലാണ് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിക്കുകയുണ്ടായി. ഫർളുകൾ ഉപേക്ഷിച്ചിട്ട് സുന്നത്തുകൾ എടുക്കുന്ന ശൈലി ഒരിക്കലും അള്ളാഹുവിലേക്ക് മനുഷ്യനെ അടുപ്പിക്കുന്നതല്ല. നിർബന്ധമായ കാര്യങ്ങൾ മുഴുവനും ചെയ്യുകയും ഹറാമായ കാര്യങ്ങൾ മുഴുവനും ഉപേക്ഷിക്കുകയും ചെയ്തുകൊണ്ട് ജീവിതം പരിശുദ്ധപ്പെടുത്തിയ ശേഷം മാസാല അബ്ദി എൻ്റെ അടിമയായിക്കൊണ്ടേയിരിക്കും. ബിന്നവാഫിലി ധാരാളം സുന്നത്തുകൾ ചെയ്യുക വഴി യഖ്റുബു എന്നിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കും. ഇതെല്ലാം നേരത്തെ പറഞ്ഞ ഫർളും പരിഗണിച്ചതിന് ശേഷം ധാരാളം സുന്നത്തുകൾ ചെയ്യുക വഴി നിസ്കാരം, ദിക്റുകളും ഔറാദുകളും ഖുർആൻ പാരായണം, നോമ്പ്, സ്വദക്ക തുടങ്ങി വ്യത്യസ്തങ്ങളായ സുന്നത്തുകൾ ധാരാളം പതിവാക്കുക വഴി എൻ്റെ അടിമ എന്നിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കും. ഹത്താ അക്കൂന ഞാനാകുന്നതുവരെ, ലഹു ആ അടിമയ്ക്ക്, യദൻ കൈ ആകുന്നതുവരെ, വൽ അർജുല അവൻ്റെ കാലുകളാകുന്നതുവരെ, വസ്സംഅ മിൻഹു ആ അടിമയുടെ കേൾവിയാകുന്നതുവരെ, സുമ്മ ഐനം ബാസിറ പിന്നീട് അവൻ കാണുന്ന കണ്ണ് ആകുന്നതുവരെ, ഞാൻ അവൻ്റെ കൈയും അവൻ്റെ കാലും അവൻ്റെ കേൾവിയും അവൻ്റെ കണ്ണും ആകുന്നതുവരെ അവൻ എന്നിലേക്ക് അടുത്തുകൊണ്ടിരിക്കും. ഞാൻ അവൻ്റെ ഈ അവയവങ്ങൾ ആവുക എന്ന് പറഞ്ഞാൽ ഐ മിസ്ല ദാലിക ഫിൽ മതാലിബി ഹർവല, ഐ അഥവാ ഹർവല, ആ അത്താ ഉടേതായ, നേരത്തെ പറഞ്ഞല്ലോ മിൻദിൽ അത്താ ഇബി മിസ്ലി ദാലിക അക്മല, ആ അത്താ ഉടയവനായ അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് സാധിപ്പിച്ചു തരും, അവൻ ഉളരും, സ്പീഡാക്കും ആവശ്യങ്ങൾ നിർവഹിക്കുന്ന വിഷയത്തിൽ, നിറവേറ്റിക്കൊടുക്കുന്ന വിഷയത്തിൽ. ഏതുപോലെ മിസ്ലദാലിക്ക ഈ അവയവങ്ങൾ അവൻ്റെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്നത് പോലെ, ഫിൽ മത്താലിബി മനുഷ്യൻ്റെ ലക്ഷ്യങ്ങളിലും ഉദ്ദേശങ്ങളിലും. മനുഷ്യൻ്റെ അവയവങ്ങൾ അവൻ്റെ ലക്ഷ്യങ്ങൾ സാധിപ്പിക്കുന്നതിൽ എത്ര സ്പീഡാണോ അവയ്ക്കുള്ളത് അതുപോലെ.
ഒരു കാര്യം കാണാൻ കണ്ണിന് വല്ല താമസം ഉണ്ടാവാറുണ്ടോ? കേൾക്കാൻ കാതിനോ, ഒരു പിടിക്കാൻ കൈക്കോ? ആ കയ്യെത്തുന്ന കണ്ണെത്തുന്ന കാതെത്തുന്ന ഒരു ദൂരത്തുള്ളത് കാണാനും കേൾക്കാനും പിടിക്കാനും ഒക്കെ നടക്കാനും മനുഷ്യന് പെട്ടെന്ന് കഴിയും. ഇതുപോലെ അള്ളാഹുവിലേക്ക് ഒരു മനുഷ്യൻ എടുത്തു കഴിഞ്ഞാൽ അവൻ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശങ്ങൾ അവൻ്റെ അവയവങ്ങൾ സാധിപ്പിച്ചു കൊടുക്കും പോലെ പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു കൊടുക്കും എന്നാണ് മഹാനായ മഖ്ദൂം തങ്ങൾ ഇവിടെ വിശദീകരിച്ചിട്ടുള്ളത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഖുദ്സിയായ ഹദീസുണ്ട്. ആ ഖുദ്സിയായ ഹദീസ് ഒരു പദ്യമായിട്ട് അദ്ദേഹം ഇവിടെ ചൊല്ലിയതാണ്. മഹാരഥന്മാരായ ആളുകൾ ഫർളായ കാര്യങ്ങളൊക്കെ ചെയ്ത് അതോടൊപ്പം ധാരാളം സുന്നത്തുകൾ വർദ്ധിപ്പിക്കുക വഴി അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ അള്ളാഹു അവനെ സ്നേഹിക്കുന്നു, അവൻ അള്ളാഹുവിനെയും സ്നേഹിക്കുന്നു. സ്നേഹിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ലക്ഷ്യങ്ങളെല്ലാം സഫലമാക്കി കൊടുക്കുന്നു. അവൻ ചോദിച്ചതൊക്കെ അള്ളാഹു കൊടുക്കുന്നു. ആ ഹദീസിൻ്റെ ബാക്കിയിൽ കാണാം, ലഇൻ സഅലനി ലഉതിയന്നഹു, ആ അടിമന്നോട് വല്ല കാര്യങ്ങളും ചോദിച്ചാൽ ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. വലഇൻ ഇസ്തആദനി ലഉഈദന്നഹു, അവൻ എന്നോട് കാവലിനെ ചോദിച്ചാൽ ഞാൻ അവനെ കാക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാകുന്ന ആളുകൾക്ക് ഇങ്ങനെ അവൻ്റെ കണ്ണുകൾക്കും കാതുകൾക്കും കൈകൾക്കും കാലുകൾക്കും അവയവങ്ങൾക്കുമൊക്കെ പ്രത്യേകമായ ശക്തിയും പവറും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നും അവർ ചോദിച്ച കാര്യങ്ങൾ പെട്ടെന്ന് കൊടുക്കുമെന്നുമാണ് അള്ളാഹു തന്നെ ഖുദ്സിയായ ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. സ്വഹീഹുൽ ബുഖാരിയിൽ ഇത് കാണാൻ കഴിയും. ഈ അടിസ്ഥാനത്തിലാണ് മഹാന്മാരുടെ കറാമത്തുകളെ നാം വിലയിരുത്തേണ്ടത്. മഹാന്മാരായ ആൾക്കാരോട് നാം സഹായം ചോദിക്കുമ്പോഴും ഈ വിഷയം തന്നെയാണ് ഇവിടെ കടന്നു വരുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള പ്രാഥമികമായ മാർഗം ഫർളുകൾ ചെയ്യലാണ്. ഇവിടെ നാം വീണ്ടും വീണ്ടും മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ചില മനുഷ്യന്മാർ അത്ഭുതങ്ങൾ കാണിക്കുന്നു എന്നതുകൊണ്ട് മാത്രം അവരൊരിക്കലും നാം അവലംബിക്കരുത്. ഔലിയാക്കളായിട്ടോ വലിയ ആൾക്കാരായിട്ടോ വിലയിരുത്തരുത്. അത്ഭുതങ്ങൾ പല വഴിക്കും കാണിക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ദജ്ജാലിലൂടെ അത്ഭുതങ്ങൾ കാണിക്കുന്നുണ്ട്. അത്ഭുതങ്ങൾ കാണിക്കലല്ല ഒരാൾ വലിയാണോ അല്ലതിൻ്റെ മാനദണ്ഡം, അയാൾ ശരീഅത്ത് അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഫർളായ കാര്യങ്ങൾ ചെയ്യാതെ അല്ലെങ്കിൽ ഹറാമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കുറേ സുന്നത്തുകൾ ഇങ്ങനെ പതിവാക്കി ദിക്ർ ചൊല്ലി നടന്നതുകൊണ്ട് മാത്രം ഒരു മനുഷ്യൻ വലിയാണെന്ന് വിലയിരുത്തപ്പെടാൻ പാടില്ല. അത്തരം ആൾക്കാരെ ഫോളോ അപ്പ് ചെയ്തിട്ട് ഈമാൻ നഷ്ടപ്പെടുത്തി കളയരുത് എന്നുകൂടെ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.